ഇത്തവണ ആലപ്പുഴയിൽ ശോഭയുടെ വരവ് സിറ്റിംഗ് എം പിക്കും ദേശീയ കോൺഗ്രസ് നേതാവ് k. c. വേണുഗോപാലിനും വളരെയധികം ഭയം ഉളവാക്കുന്നു. ശോഭ എന്തായാലും വളരെയധികം വോട്ട് പിടിക്കുമെന്ന് ഉറപ്പാണ്. ശോഭ ആരുടെ വോട്ട് പിടിക്കും എന്നത് ശ്രദ്ധേയവുമാണ്. എന്തായാലും ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് ആലപ്പുഴ മാറിക്കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ആലപ്പുഴ മണ്ഡലത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ ശോഭ സുരേന്ദ്രൻ്റെ വിജയം സുനിശ്ചിതമാണ്. സംസ്ഥാന നേതൃത്വം ശോഭയെ എപ്പോഴും തഴയുമ്പോഴും ശോഭയുടെ കഴിവ് കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയാണ് ശോഭ ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളിൽ പ്രമുഖനായ k. c. വേണുഗോപാലിനെതിരെ അതുകൊണ്ട് തന്നെ ശോഭ സുരേന്ദ്രനെ മത്സരിക്കാൻ വിട്ടതും ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ ഈ തിരിച്ചറിവ് തന്നെയാണ്. ശോഭ എന്നും അത്ഭുതങ്ങൾ കാണിക്കുന്ന നേതാവാണ്. എന്തായാലും ദേശീയ നേതാവായി ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ശോഭ മാറുമെന്ന് ഉറപ്പാണ്. ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയും. കെ സിയെ തറപറ്റിച്ചാൽ ശോഭയുടെ മൂല്യം ദേശീയ നേതാക്കൾക്ക് ഒപ്പം ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. ബി ജെ പിയുടെ സ്മൃതി ഇറാനിയെ പോലെ തോറ്റിട്ടും തളരാതെ ആ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ പ്രവർത്തിച്ച് രാഹുൽ ഗാന്ധിയെ തറപറ്റിച്ച അതേ മനോവീര്യം തന്നെയാണ് ശോഭയ്ക്കുമുള്ളത്. പാർട്ടിയിൽ തന്നെയുള്ള ചില പടലപ്പിണക്കങ്ങൾ ശോഭയെ തളർത്താൻ നോക്കുമ്പോഴും ശോഭ അതിൽ നിന്നും വളരെയധികം ഊർജ്ജസ്വലതയോടെ തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വത്തിന് വ്യക്തമായ അറിവ് തന്നെ കിട്ടിയിട്ടുണ്ട് ശോഭയുടെ മത്സരം തീപാറുമെന്ന്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കേന്ദ്ര നേതാക്കൾ ശോഭയ്ക്ക് വേണ്ടി ആലപ്പുഴ മണ്ഡലത്തിൽ ഇറങ്ങിയാൽ ഒരുപക്ഷെ ഉറപ്പായും ശോഭയുടെ ഒപ്പം തന്നെ വിജയം ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.